ഓണമൊക്കെ അല്ലേ, കിടക്കട്ടെ ഒരു കിടിലൻ sambar. It's me Ammu. അപ്പോൾ ഞാനിതിവിടെ വെണ്ടയ്ക്കും ചെറിയുള്ളിയും തക്കാളിയും മാത്രം ഇട്ടിട്ടുള്ള സാമ്പാറാണ് വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് കായം, ഉലുവ, കായം കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ, എണ്ണയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. പിന്നെ വേണ്ടത് ഉണക്കമുളക്, മല്ലി, കറിവേപ്പില, മല്ലിയില, ചെറിയ ഉള്ളി. കറിവേപ്പില ഇതിലിടാൻ മറന്നു പോയതാണ്, കറിവേപ്പില കൂടി വേണം കേട്ടോ. പിന്നെ പുളി. എണ്ണയിലേക്ക് ഉലുവയും കായവും ഇട്ട് നന്നായി മൂപ്പിക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് മല്ലിയും മുളകും ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. ഈ സാമ്പാറൊക്കെ ഏകദേശം എല്ലാവരും വീഡിയോ കണ്ട് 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 മടുത്തതായിരിക്കും. എന്നാലും ഓണമായതുകൊണ്ട് മാത്രം ഇടുന്നതാണ് കേട്ടോ സാമ്പാറിൻ്റെ വീഡിയോ. നിങ്ങൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മല്ലിയും മുളകും ചെറിയ തീയിൽ അത്യാവശ്യം നന്നായി മൂപ്പിക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ, ചെറിയ ഉള്ളി, മല്ലിയില, കറിവേപ്പില ഇതിട്ടിട്ട് നന്നായി മൂപ്പിച്ച് എടുക്കുക. അങ്ങനെ നമ്മുടെ അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഓവർ ചുവക്കനെ വറക്കാറില്ല കേട്ടോ സാമ്പാറിന്. പിന്നെ നമ്മൾ അതേ ചീനച്ചട്ടിയിൽ തന്നെ ഈ ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കയും കൂടി അത്യാവശ്യം നന്നായി മൂപ്പിച്ചെടുക്കുക. അതായത് അതിൻ്റെ വഴുപ്പ് നന്നായി പൊക്കോട്ടെ. പിന്നെ നമ്മുടെ ചട്ടിയിൽ ഇത് വേവിച്ച് വെച്ച പരിപ്പാണ് കേട്ടോ. നന്നായി ഉടയണ പോലെ വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് അതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. വെണ്ടയ്ക്ക നന്നായി വെന്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. പുളി നന്നായി തിളച്ച് വരുമ്പോൾ, പുളി ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് അരപ്പ് ചേർത്ത് വെള്ളത്തിൻ്റെ ലെവലൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം. കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ സാമ്പാർ ഇവിടെ റെഡിയാണ്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അപ്പോൾ ഓണത്തിന് ഇതുപോലെ ഒന്ന് സാമ്പാർ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നന്നായില്ല എന്ന് പറയാൻ ഒരു വഴിയില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.